കൈവെട്ട് പ്രസംഗത്തിൽ SKSSF നേതാവ് സത്താർ പന്തലൂരിനെതിരെ കേസ്. സമസ്ത പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടും എന്ന പരാമർശത്തിലാണ് മലപ്പുറം പോലീസിന്റെ നടപടി. പൊതുപ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങലിന്റെ പരാതിയിലാണ് കേസ്. മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു ഈ വിവാദ പ്രസംഗം. കേസുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും വിഷയത്തിൽ സമസ്തയ്ക്കും പരാതി നൽകുമെന്നും അഷ്റഫ് കളത്തിങ്ങൽ പറഞ്ഞു.
ഒരു വിഭാഗത്തെ എതിർത്ത് കഴിഞ്ഞാൽ കൈവെട്ടും, അല്ലെങ്കിൽ അങ്ങനെ പരിഹസിച്ചാൽ സാധാരണ ഈ പ്രസംഗത്തിൽ ഓരോ രൂപത്തിൽ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. പക്ഷെ ആ രീതിയിലല്ല ഇതിന്റെ ഈ ടൂണ് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പരാതി കൊടുത്തത്. അദ്ദേഹം തിരുത്തണം, പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. കാരണം ഇത് വലിയൊരു വിഷയമാണ്. ഇപ്പോൾ ഒരു കൈവെട്ട് കേസിന്റെ ഒരു തിക്തഫലം പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം പണ്ഡിതനിൽ നിന്ന് വരുമ്പോൾ ഇത് എടുത്ത് ആഘോഷിക്കാനും നാളെ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അതെടുത്ത് ഉയർത്തി കാണിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സമീർ, SKSSF നേതാവിന്റെ കൊലവിളി പ്രസംഗത്തിൽ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, നിലവിൽ മലപ്പുറം പോലീസാണ് SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. IPC വകുപ്പ് 353 പ്രകാരമാണ് കേസ്. കലാപാഹ്വാനം, ഒപ്പം തന്നെ ഇതര മതസംഘടനകൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന എന്നീ വകുപ്പുകൾ എന്നീ കുറ്റങ്ങളാണ് സത്താർ പന്തല്ലൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് മുസ്ലിം ലീഗ് അനുഭാവി, ഒപ്പം തന്നെ സമസ്തയുടെ പോഷക സംഘടന പ്രതിനിധി കൂടിയായിട്ടുള്ള മൂന്നിയൂർ സ്വദേശി അഷ്റഫ് കളത്തിങ്ങലാണ്. ഇദ്ദേഹം വ്യക്തമാക്കുന്നത് കേസുമായി എല്ലാ തലത്തിലും മുന്നോട്ട് പോകുമെന്നും സത്താർ പന്തല്ലൂർ നടത്തിയത് യുവാക്കളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് അല്ലെങ്കിൽ പ്രസംഗമാണ് എന്നുള്ളതുമാണ് അദ്ദേഹത്തിന്റെ വാദം. നിലവിൽ പോലീസിന് മാത്രം പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമസ്തക്കും പരാതി നൽകുമെന്നുള്ളതുമാണ് ഈ പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ SKSSFന്റെ വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മുഖദ്ദസ് യാത്രയിലായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം. അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ പണ്ഡിതരെ പ്രയാസപ്പെടുന്നവരുടെ കൈവെട്ടാൻ SKSSF പ്രവർത്തകർ മുന്നോട്ട് വരുമെന്നുള്ളതായിരുന്നു. ഇതിനെ സമസ്ത പൂർണ്ണമായും തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. ഗോപി.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്.